ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റി നാലില് നാലാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ത്വല്ലോകാദന്യലോക ക്വനു ഭയരഹിതോ യത് പരാർത്ഥദ്വയാന്തേ ത്വദ്ഭീത സത്യലോകേപി ന സുഖവസതി പത്മഭൂ പത്മനാഭ. ഏവം ഭാവേ ത്വാധർമാർജിത ബഹുതമസാം കാ കഥാ നാരകാണാം തന്മേ ത്വം ഛിന്ധി ബന്ധം വരദ കൃപണബന്ധോ കൃപാപൂരസിന്ധോ. എന്താ ഈ ശ്ലോകത്തിൽ പറയണത് നമുക്ക് നോക്കാം. ആദ്യം ത്വല്ലോകാദ് അന്യലോക ക്വനു ഭയരഹിതോ. ത്വല്ലോകാദ് അന്യലോക, ത്വത് ലോകാത് മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്, നിന്തിരുവടിയുടെ ലോകത്തിൽ നിന്നും അന്യലോക വേറൊരു ലോകം, ഭയരഹിത ക്വന്നു പറഞ്ഞാൽ ഭയം ഇല്ലാത്തതായിട്ട് എവിടെയുള്ളത് എന്ന് വെച്ചാല് അങ്ങയുടെ ലോകമായ വൈകുണ്ഠമല്ലാതെ വേറൊരു ലോകം ഭയരഹിതായിട്ട്, ഭയമില്ലാത്തതായിട്ട് വേറൊരു ലോകം ഇല്ല എന്നാണ് പറയണത്. എന്നിട്ട് അതിനുള്ള കാരണം പറയാണ്. യത് എന്ന് അടുത്ത വരിയിൽ പറ യത് പറഞ്ഞാൽ എന്തുകൊണ്ടെന്നാൽ, എന്താ അങ്ങനെ പറയണത് വെച്ചാല് പരാർത്ഥദ്വയാന്തേ ത്വദ്ഭീത സത്യലോകേപി ന സുഖവസതി പത്മഭൂ പത്മനാഭ. അതുവരെ അർത്ഥം പറയാം. അതിലത്തെ വാക്കുകളെ ആദ്യം വേണ്ട ക്രമത്തിലാക്കിയിട്ട് അർത്ഥം പറയാം. അപ്പോ എന്താ മേൽപ്പത്തൂര് അതിനുള്ള കാരണം എന്താ പറയണത് വെച്ചാല് പത്മഭൂഹു എന്നുണ്ട്. പത്മഭൂഹു പറഞ്ഞാൽ ആ ബ്രഹ്മാവിനെയാണ് പറയണത്. പത്മത്തിൽ നിന്നും ഉണ്ടായവൻ എന്നൊക്കെയാണ് പത്മഭൂഹു പറഞ്ഞാല്. പിന്നെ പത്മനാഭ എന്നുള്ളത് ഭഗവാന്റെ പേരാണ്. നാഭിയിൽ പത്മമുള്ളവനാണ് പത്മനാഭൻ. അപ്പൊ മേൽപ്പത്തൂര് ഭഗവാനെ വിളിച്ചിട്ട് പറയാണ്, പത്മനാഭ ഭഗവാനെ പത്മഭൂഹു പറഞ്ഞാൽ ആ ബ്രഹ്മാവ് പരാർത്ഥദ്വയാന്തേ ത്വദ്ഭീതഃ സത്യലോകേ അപി ന സുഖവസതി. പരാർത്ഥദ്വയാന്തേ, ആ ബ്രഹ്മാവ് പരാർത്ഥദ്വയാന്തേ പറഞ്ഞാൽ പരാർത്ഥം പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ ആയുസിന്റെ പകുതിയാണ്.
ഈ പത്മഭൂഹു എന്നുള്ള വാക്ക് ബ്രഹ്മാവിനെ ഉപ വേണ്ടിയിട്ട് ഉപയോഗിച്ചത് നിന്ന് തന്നെ പത്മത്തിൽ നിന്നുണ്ടായവൻ എന്നാണ്. അപ്പോ ഉണ്ടായ എന്തിനും ഇല്ലാണ്ടേ അവനുണ്ട്. അപ്പോ നാശം ഉള്ളതാണ് എന്ന് അത് തന്നെ മനസ്സിലായി. അപ്പൊ ബ്രഹ്മാവ് നിത്യനല്ല അത്. അപ്പൊ ആ ബ്രഹ്മാവിന് പരാർത്ഥദ്വയാന്തേ പറഞ്ഞാൽ, പരാർത്ഥദ്വയം പറഞ്ഞാൽ രണ്ട് പരാർത്ഥത്തിന്റെ അന്തേ അവസാനം എന്നാണ്. ദ്വയം പറഞ്ഞാൽ രണ്ടാണ്. പരാർത്ഥം പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ ആയുസിന്റെ പകുതി. ബ്രഹ്മാവിന് നൂറ് വയസ്സ്, നമ്മൾക്ക് മനുഷ്യന്മാരുടെ നൂറ് വയസ്സല്ല, ബ്രഹ്മവർഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളാണ്. ബ്രഹ്മാവിന്റെ ആയുസ് ലക്ഷക്കണക്കിനോ അല്ലെങ്കിൽ കോടിക്കണക്കിന് തന്നെ വർഷങ്ങൾ കണക്ക് കൂട്ടിയുണ്ടാവും. അത്ര വലിയ കാലാണ്. എന്നാലും ആ ആയുഷ്കാലം കഴിഞ്ഞാൽ ആ ബ്രഹ്മാവ് ഇല്ലാണ്ടാവും, പിന്നെ വേറൊരു ബ്രഹ്മാവാണ് ഉണ്ടാവുക. അപ്പോ പരാർത്ഥദ്വയാന്തേ പറഞ്ഞ ആ രണ്ട് പരാർത്ഥം, ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ രണ്ട് പരാർത്ഥാണ്. നൂറ് ബ്രഹ്മവർഷാണ് ബ്രഹ്മാവിന്റെ ആയുസ്. അതിന്റെ പകുതി അൻപത് പകുതിയായി അതിന് ഒരു പരാർത്ഥം എന്ന് പറയും. പിന്നെ അൻപത് തൊട്ട് നൂറ് വരെയുള്ള മറ്റേ പകുതിക്ക് വേറൊരു പരാർത്ഥം എന്ന് പറയും. അപ്പൊ ഇവിടെ എന്താ പറയണത് വെച്ചാല് പരാർത്ഥദ്വയാന്തേ പറഞ്ഞ ആ രണ്ട് പരാർത്ഥങ്ങളും കഴിഞ്ഞാല്, അതായത് ആ ബ്രഹ്മാവിന്റെ ആയുഷ്കാലം ഏതാണ്ട് അവസാനിക്കുമ്പോ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ എന്താ ഉണ്ടാവണത്? ത്വത് ഭീത എന്നുണ്ട്. തൻ്റെ ആ ആയുസ് അവസാനിക്കാറാവുമ്പോ ത്വത് ഭീത എന്ന് മേൽപ്പത്തൂര് പറയാണ്. ഭഗവാനെ അങ്ങയെ ഭയന്നിട്ട്, കാലസ്വരൂപനായ ആ ഭഗവാനെ ഭയന്നിട്ട് സത്യലോകേ അപി ന സുഖവസതി. സത്യലോകത്തിൽ കൂടി, സത്യലോകം പറഞ്ഞാൽ ബ്രഹ്മാവ് ഇരിക്കുന്ന സ്ഥലമാണ്, വളരെ ഉയർന്നൊരു ലോകാണ്. ആ സത്യലോകത്തിൽ കൂടി എന്നാണ്. സത്യലോകേ അപി ന സുഖവസതി പറഞ്ഞാല് സുഖവസതി ഇല്ല, സുഖതാമസം ഇല്ലാണ്ടേ വേണു. അതായത് ആ തൻ്റെ ആയുഷ്കാലമായ ആ രണ്ട് പരാർത്ഥം കഴിഞ്ഞ് അപ്പൊ തനിക്കും ഈ സത്യലോകം വിട്ടു പോകണല്ലോ എന്നുള്ള ആ വിചാരം കാരണം ആ കാലസ്വരൂപനായ ഭഗവാനെ ആ സത്യലോകത്തിലിരിക്കണ ബ്രഹ്മാവ് കൂടി ഭയക്കുന്നു എന്നാണ് പറയണത്. എന്നിട്ട് പിന്നെ പറയാണ്, ഏവം ഭാവേ പറയുമ്പോ ഈ സ്ഥിതിക്ക് കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കെ, ഈ ബ്രഹ്മാവും കൂടി ഇങ്ങനെ ഭഗവാനെ പേടിക്കണ ഈ സ്ഥിതിക്ക് ഏവം ഭാവേ തു എന്നാണ്, തു അധർമാർജിത എന്നുണ്ട്. ഏവം ഭാവേ തു അധർമാർജിത ബഹുതമസാം കാ കഥ നാരകാണാം. അധർമാർജിതം പറഞ്ഞാലോ അധർമ്മങ്ങൾ ചെയ്ത് ചെയ്തിട്ട് ആർജിതം പറഞ്ഞാൽ സമ്പാദിച്ചു കൂട്ടിയ ബഹുതമസ, ബഹു ഒരുപാട് ദുരിതങ്ങളൊക്കെ സമ്പാദിച്ചു കൂട്ടിയിട്ടുള്ള അധർമ്മ പ്രവൃത്തികളൊക്കെ ചെയ്തിട്ട് ഒരുപാട് ദുരിതങ്ങളൊക്കെ സമ്പാദിച്ചു കൂട്ടിയ നാരകാണാം കാ കഥ. നാരകാണാം ഈ ലൗകികന്മാരായിട്ട് ഈ സംസാരത്തില് സാധാരണക്കാരായി ജീവിക്കണ ആൾക്കാരുടെ കഥ പിന്നെ എന്താണ് എന്നാണ്. ഈ ഭഗവാന്റെ നാഭിയിൽ നിന്നുമുണ്ടായ ബ്രഹ്മാവിന് സത്യലോകത്തിലിരുന്നിട്ട് കൂടി ഇതാണ് സ്ഥിതിയെങ്കിൽ പിന്നെ ഈ അധർമ്മം ചെയ്ത് ചെയ്ത് അവസാനമില്ലാത്ത ദുരിതം സമ്പാദിച്ചിട്ടുള്ള ഈ സംസാരികളുടെ ലൗകികന്മാരായിട്ടുള്ള സാധാരണക്കാരുടെ കഥ പിന്നെ എന്താ പിന്നെ പറയേണ്ടത് എന്നാണ്. ആലോചിക്കാവുന്നതേ ഉള്ളൂ അവരുടെ കഥ എന്നാണ് പറയണത്. അതിവിടെ നാരകാഹ എന്ന് സാധാരണക്കാരെ പറയണത് നരകതുല്യമായ ദുരിതങ്ങൾ അനുഭവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ സ്ഥിതി പിന്നെ പറയണോ എന്നാണ്. അവരുടെ കഥ കാ കഥ, അവരുടെ കഥ പിന്നെ എന്തായിരിക്കും എന്നാണ്. ബ്രഹ്മാവിൻ്റെ തന്നെ കഥ ഇങ്ങനെയാണെങ്കിൽ ഈ സാധാരണക്കാരുടെ കഥ പിന്നെ എന്തായിരിക്കും എന്നാണ്. എന്നിട്ട് പിന്നെ പറയാണ് തന്മേ ത്വം ചിന്തി ബന്ധം. തന്മേ എന്നുള്ളത് പദം പിരിച്ചാൽ തത് മേ എന്നാണ്. തത് പറഞ്ഞാൽ അതുകൊണ്ട്, മേ പറഞ്ഞാൽ എൻ്റെ, ബന്ധം ചിന്തി പറഞ്ഞ ബന്ധങ്ങളൊക്കെ അറുത്തു മാറ്റൂ, ത്വം എന്നുണ്ട്. അപ്പോ ത്വം മേ ബന്ധം ചിന്തി, അതുകൊണ്ട് തത് അതുകൊണ്ട് ത്വം നിന്തിരുവടി, മേ ബന്ധം ചിന്തി എൻ്റെ സകല ബന്ധങ്ങളും അറുത്തു കളയുമാറാകണമേ. ചിന്തി മുറിച്ചു കളയൂ എന്നാണ്. ബന്ധം ചിന്തി എൻ്റെ ബന്ധങ്ങളെയൊക്കെ മുറിച്ചു മാറ്റി തരൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനിയുള്ള വാക്കുകളൊക്കെ ഇനിയുള്ള വാക്കുകളൊക്കെ ഭഗവാനെ വിളിക്കണ പേരുകളാണ്. എന്തൊക്കെയാണ്? വരദ പറഞ്ഞാൽ അഭീഷ്ടദായകനായ ഭഗവാനെ, വരങ്ങൾ തരുന്ന ഭഗവാനെ. കൃപണബന്ധോ, കൃപണന്മാരുടെ, അതായത് ഉം ഈ കഷ്ടപ്പെടുന്നവർക്ക് ബന്ധുവായിട്ടുള്ള ഭഗവാനെ. കൃപാപൂര സിന്ധോ, കൃപ നിറഞ്ഞിട്ടുള്ള സമുദ്രം, അതാണ് കൃപാപൂര സിന്ധു ആയിട്ടുള്ളവനെ. കരുണാ സമുദ്രം ആയിട്ടുള്ളവനെ. അതോ മൂന്നെണ്ണവും ഭഗവാനെ വിളിക്കുകയാണ്. അപ്പൊ നമ്മൾ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ ഈ വിളിക്കണത് ആദ്യം പറയണം. ഹേ പത്മനാഭ, അല്ലയോ പത്മനാഭ, ത്വല്ലോകാത് അന്യലോകഃ ഭയരഹിതഃ ക്വ നു, അങ്ങയുടെ ലോകമല്ലാണ്ട്, ആ വൈകുണ്ഠമല്ലാതെ ഭയരഹിതമായിട്ടുള്ള ഒരു ലോകം വേറെ ഏതാ ഉള്ളത്? യത്, എന്തുകൊണ്ടെന്നാൽ പത്മഭൂഹു, ആ ബ്രഹ്മാവ് പരാർത്ഥദ്വയാന്തേ, രണ്ട് പരാർത്ഥങ്ങളും കഴിഞ്ഞ സമയത്ത് ത്വത് ഭീതഃ, കാലസ്വരൂപനായ അങ്ങയെ ഭയന്നിട്ട് സത്യലോകേ അപി ന സുഖവസതി, സത്യലോകത്തിൽ പോലും സുഖമായി താമസിക്കുന്നില്ല. ഏവം ഭാവേ, ഇങ്ങനെയായി സ്ഥിതി ഇങ്ങനെയായിരിക്കുമ്പോൾ ഈ സ്ഥിതിക്ക് അധർമാർജിത, അധർമ്മം ചെയ്ത് സമ്പാദിച്ചു കൂട്ടിയ ബഹു തമസ, ഒരുപാട് ദുരിതം, അധർമാർജിത ബഹുതമസ, ദുരിതം, അധർമ്മം ചെയ്ത് സമ്പാദിച്ചു കൂട്ടിയ ഒരുപാട് ദുരിതങ്ങളോട് കൂടിയ, അധർമ്മം ചെയ്ത് ഒരുപാട് ദുരിതം സമ്പാദിച്ചു കൂട്ടിയ നാരകാണാം, ഈ ലൗകികന്മാരായിട്ടുള്ള ആളുകൾക്ക് നരക ദുഃഖം അനുഭവിക്കുന്ന സാധാരണക്കാർക്ക് തു അവരുടെ കഥ കഥാക്യ, അവരുടെ കഥ കാ, അവരുടെ കഥ എന്തായിരിക്കും? ഹേ വരദ, അല്ലയോ അഭീഷ്ടവരങ്ങളെല്ലാം തരുന്ന ഭഗവാനെ, കൃപണബന്ധോ, കഷ്ടപ്പെടുന്നവർക്ക് ബന്ധുവായ ഭഗവാനെ, കൃപാപൂരസിന്ധോ, കരുണക്കടലായ ഭഗവാനെ, തത് അതുകൊണ്ട് ത്വം മേ ബന്ധം ഛിന്ധി, അതുകൊണ്ട് നിന്തിരുവടി എൻ്റെ സകല ബന്ധങ്ങളും അറുത്തു കളയുമാറാകണമേ എന്നാണ് മേൽപ്പത്തൂര് ഇവിടെ പറയണത്. അപ്പോ താൻ അനുഭവിക്കണ ദുരിതങ്ങളും തൻ്റെ കർമ്മഫലങ്ങളാണ്, താൻ ചെയ്ത മുമ്പ് ചെയ്ത ഫല കർമ്മങ്ങളുടെ ഫലാണ് താൻ ഈ അനുഭവിക്കണതൊക്കെ എന്ന് ഉറപ്പിച്ചിട്ട് ഭട്ടതിരി അതിൽ നിന്ന് മോചനം കിട്ടാൻ ഭഗവത് കാരുണ്യം ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദുരിതങ്ങളൊക്കെ ഇല്ലാതാക്കാൻ ഭഗവാന്റെ കരുണ മാത്രമേ ആശ്രയമുള്ളൂ. ആശ്രയിച്ചാൽ കരുണാമൂർത്തിയായ ഭഗവാൻ തീർച്ചയായും രക്ഷിക്കും എന്നും ഉറപ്പിച്ച് പറയാണ് ഈ ശ്ലോകത്തില്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ത്വല്ലോകാദന്യലോക ക്വനുഭയരഹിതോ യത് പരാർത്ഥദ്വയാന്തേ ത്വദ്ഭീത സത്യലോകേപി ന സുഖവസതി പത്മഭൂ പത്മനാഭ. ഏവം ഭാവേ ത്വധർമാർജിത ബഹുതമസാം കാ കഥാ നാരകാണാം തന്മേ ത്വം ഛിന്ധി ബന്ധം വരദ കൃപണബന്ധോ കൃപാപൂരസിന്ധോ.